മലയാളത്തിന്റെ അഭിമാനവും അഹങ്കാരവുമാണ് സൂപ്പർ സ്റ്റാർ എന്നും കംപ്ലീറ്റ് ആക്ടർ എന്നും വിശേഷിപ്പിക്കപ്പെടുന്ന മോഹൻലാൽ. സിനിമാ ജീവിതത്തിന്റെ തുടക്കകാലങ്ങളിൽ വില്ലനായി എത്തി പിന്നീട് മലയാള സിനിമ മേഖല അടക്കി ഭരിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം വളർന്നു. തന്റെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ലാലേട്ടൻ റെഡിയാണ്. ലാലേട്ടന്റെ ആക്ഷൻ രംഗങ്ങൾക്ക് എപ്പോഴും പ്രിയരേറെയാണ്. മോഹൻലാലിന്റെ പേരിൽ അറിയപ്പെടുന്ന കൊറിയൻ സിനിമാ ലോകത്തെ donlee-യെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. കൊറിയൻ സിനിമാ ലോകത്തെ സൂപ്പർ താരമാണ് donlee എന്നറിയപ്പെടുന്ന കൊറിയൻ നടൻ മാ ഡോങ് സിയോക്. കൊറിയക്കാരെ പോലെ തന്നെ മലയാളികൾക്കും ഏറെക്കുറെ പ്രിയങ്കരനാണ് donlee എന്ന താരം. കൊറിയൻ ലാലേട്ടൻ എന്നാണ് മലയാളികൾ donlee-ക്ക് നൽകിയിരിക്കുന്ന പേര്. താരത്തിന്റെ സിനിമകളും ആക്ഷൻ രംഗങ്ങളും ആരാധകരെ എപ്പോഴും വിസ്മയിപ്പിക്കാറുണ്ട്. The round up, Outlaws പോലുള്ള ചിത്രങ്ങളിലെ ഇദ്ദേഹത്തിന്റെ ഇടിയൻ പോലീസ് വേഷങ്ങൾ ഏറെ പ്രശസ്തമാണ്. എറ്റേണൽസ് അടക്കം ഹോളിവുഡ് ചിത്രങ്ങളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ട്രെയിൻ ടു ബുസാൻ ഉൾപ്പെടെ നിരവധി സിനിമകളിലെ അഭിനയം കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് മാ ഡോങ് സിയോക്. ഇപ്പോഴിതാ ഈ താരത്തിന്റെ വിവാഹ വാർത്തകളാണിപ്പോൾ ചർച്ചയാകുന്നത്. കാമുകിയായ ഈ ജിങ് ഹുവായാണ് വധു. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. കാമുകി ഈ ജുങ് ഹുവായുമായുള്ള വിവാഹ ചടങ്ങുകൾ മെയ് മാസത്തിൽ നടക്കും. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമായിരിക്കും ചടങ്ങിന് എത്തുക എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുവരും രഹസ്യമായി വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് വിവാഹ ചടങ്ങ് സംബന്ധിച്ച വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുവരും ഡേറ്റിംഗിലായിരുന്നു. മായുടെ കമ്പനിയായ ബിഗ് പഞ്ച് എന്റർടൈൻമെന്റിന്റെ പ്രതിനിധി വെളിപ്പെടുത്തിയത് പ്രകാരം വിവാഹ രജിസ്ട്രേഷൻ വളരെ സ്വകാര്യമായി സിയോളിലാണ് നടന്നത്. അവരുടെ തിരക്കേറിയ ഷെഡ്യൂളുകളും കോവിഡ് നയൻറ്റീൻ ആശങ്കകളും ഉള്ളതിനാലാണ് വലിയ ചടങ്ങുകൾ അന്ന് നടത്താതിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു അവാർഡ് പ്രസംഗത്തിനിടെ ഈ ജുങ് ഹുവായെ ഭാര്യ എന്ന് വിശേഷിപ്പിച്ചതോടെയാണ് ഇരുവരും വിവാഹിതരായെന്ന അഭ്യൂഹം പ്രചരിച്ചത്. ഔദ്യോഗിക ചടങ്ങ് ഇതുവരെ നടന്നിട്ടില്ലെങ്കിലും ഇരുവരുടെയും വിവാഹ വാർത്ത പിന്നാലെ സ്ഥിരീകരിക്കപ്പെടുകയായിരുന്നു.